കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Kodungallur നഗരസഭയിൽ ശുചിമുറി മാലിന്യ സംസ്കരണത്തിനായി വാങ്ങിയ മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് പ്രവർത്തിപ്പിക്കുന്നതിന് ഭൗമ എൻവിറോട്ടിക് കമ്പനിയുമായി ഏർപ്പെട്ടിട്ടുള്ള കരാർ വൻ അഴിമതി നടത്താനുള്ള പദ്ധതിയാണെന്ന് ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കാരണം 2024 ജനുവരി 19-നാണ് ഈ മൊബൈൽ ട്രീറ്റ്മെൻറ്റ് യൂണിറ്റ് വാഹനം വാങ്ങുന്നത്. 11 മാസത്തോളം ടി.കെ.എസ്. പുരം പ്ലാന്റിൽ അത് വെറുതെ കിടന്നു. ആ വെറുതെ കിടന്നതിന്റെ ഫലമായിട്ട് അതിന്റെ വാറണ്ടി കാലയളവ് നഷ്ടപ്പെട്ടു. വാറണ്ടി ഉണ്ടല്ലോ, ആ കാലയളവ് നഷ്ടപ്പെട്ടു. അതിനുശേഷം ഈ കഴിഞ്ഞ നവംബർ 22-നാണ് തിരുവനന്തപുരം കേന്ദ്രമായിട്ടുള്ള ഭൗമ എറോട്ടിക് കമ്പനിയുമായിട്ട് കൊടുങ്ങല്ലൂർ നഗരസഭ കരാർ ഏർപ്പെടുന്നത്. ആ കരാറിൽ തന്നെ ഒരുപാട് വൈകല്യങ്ങളുണ്ട്. ഈ ഭൗമ കമ്പനിക്ക് അഴിമതി നടത്താനുള്ള ഒരു ലൈസൻസ് പോലാണ് അതിന്റെ കരാർ കൊടുത്തിട്ടുള്ളത്. ആ ഭൗമ കമ്പനിയുമായിട്ടുള്ള കരാറ് ഒരു മാസം 5 ദിവസം അത് പ്രവർത്തിപ്പിക്കുമെന്നുള്ളതാണ് കരാറ്. ആ 5 ദിവസം പ്രവർത്തിപ്പിക്കുമ്പോൾ സാധാരണ 4000 രൂപയാണ് മുനിസിപ്പാലിറ്റിക്കുള്ളിലെ വീടുകളിൽ നിന്ന് വാങ്ങുന്നത്. വേണമെങ്കിൽ, ആവശ്യമെങ്കിൽ തൊട്ടടുത്ത പഞ്ചായത്തുകളിലും വീടുകളിലും ഉപയോഗിക്കാം. 4000 രൂപ ഈടാക്കുമ്പോൾ ഒരു മാസം അവർ പറയുന്നത് 5 ദിവസം പ്രവർത്തിപ്പിച്ചാൽ 10 വീടുകളിലെ കക്കൂസ് മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ വന്നാൽ 40,000 രൂപയാണ് കിട്ടുക. പക്ഷേ മുനിസിപ്പാലിറ്റി ഒരു മാസം ഈ 5 ദിവസത്തിന് 50,000 രൂപ അവർക്ക് കൊടുക്കണം. അപ്പോൾ ഫലത്തിന് 10,000 രൂപ മുനിസിപ്പാലിറ്റിക്ക് ബാധ്യത വരുന്നു.
വളരെയേറെ ദുരൂഹത നിറഞ്ഞ കരാറാണ് ഒന്നാം കക്ഷിയായ ഭൗമ എൻവിറോട്ടിക്കുമായി ഭരണകക്ഷിയായ ഇടതുപക്ഷ ഭരണസമിതി ഒപ്പിട്ടിട്ടുള്ളത്. 2024 ജനുവരി 19-നാണ് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് ഏകദേശം അരക്കോടിയോളം രൂപ ചെലവഴിച്ച് നഗരസഭ വാങ്ങിയത്. തുടർന്ന് 11 മാസത്തോളം മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് ടി.കെ.എസ്. പുരം പ്ലാന്റിൽ ഉപയോഗശൂന്യമായി കിടന്നു. അതുകൊണ്ട് തന്നെ യന്ത്രത്തിന്റെ വാറണ്ടി നഷ്ടപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവന്റെ നേതൃത്വത്തിൽ ബിജെപി കൗൺസിലർമാർ കൗൺസിൽ യോഗങ്ങളിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഭരണസമിതി തയ്യാറുണ്ടായില്ലെന്നും ബിജെപി നേതാക്കൾ ആരോപിച്ചു.
എരുമേലി പഞ്ചായത്തുമായിട്ട് ഇങ്ങനൊരു എഗ്രിമെന്റ് നഗരസഭ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ എരുമേലി പഞ്ചായത്തുമായിട്ട് എഗ്രിമെന്റ് വെക്കുന്ന സമയത്ത് ആദ്യം ഭൗമ കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് വെക്കണ്ടേ? കാരണം ഭൗമ കമ്പനിയാണ് ഈ എരുമേലി പഞ്ചായത്തിൽ വേണ്ടി വർക്ക് ചെയ്യുന്നത്. അവരായിട്ട് എഗ്രിമെന്റ് വെച്ചെന്ന് വെച്ചപ്പോൾ പറഞ്ഞത് അവരായിട്ടും എഗ്രിമെന്റ് ഞങ്ങൾ വെച്ച് കഴിഞ്ഞു. അതിന്റെ കോപ്പി കൗൺസിലിൽ ചോദിച്ച സമയത്ത് നമുക്ക് കിട്ടിയില്ല. അതിനോട് ബന്ധപ്പെട്ട് വീണ്ടും നമ്മൾ ആ ഡിപ്പാർട്ട്മെന്റ് തലത്തിലെ ഉദ്യോഗസ്ഥന്മാരോട് ചെന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞ് ഞങ്ങൾക്ക് അങ്ങനെ നേരിട്ട് തരാൻ പറ്റില്ല, കർശന നിർദ്ദേശം മുകളിൽ നിന്ന് അങ്ങനെ ഇവിടുന്ന് കോപ്പികളൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവർ നേരെ സെക്രട്ടറി വിളിക്കുകയും സെക്രട്ടറി പറഞ്ഞത് കൊടുക്കാൻ പറ്റില്ല, ചെയർമാന്റെ കൊടുക്കാൻ പറ്റില്ല. ചെയർമാന്റെ നിന്നാണ് ഞാൻ ഈ കോപ്പി വാങ്ങിച്ചത്. ശരിക്കും ചെയർമാനല്ല ഈ കോപ്പി തരേണ്ടത്, മുനിസിപ്പാലിറ്റി ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള അധികാരി സെക്രട്ടറിയാണ്. സെക്രട്ടറിയാണ് കൗൺസിലർമാർക്ക് ഇത്തരം പേപ്പറുകളൊക്കെ തരാൻ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥ. അവരത് നേരെ അവരെ കയ്യിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി അത് അപ്പൊ അതിൻ്റെ അകത്ത് എന്തോ പന്തികേടുണ്ടല്ലോ. അവർക്ക് തരാൻ ഉദ്യോഗസ്ഥ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക്, അതിന്റെ ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക്, തലവൻ എന്നുള്ള നിലയ്ക്ക് അവർ തരാൻ തയ്യാറല്ല, ഉദ്യോഗസ്ഥന്മാർ തരാൻ തയ്യാറല്ല. അവസാനം നമുക്ക് തരാണ്ടിരിക്കാൻ കഴിയില്ല അവർക്ക്.
ഭൗമ കമ്പനിയുമായുള്ള കരാറിൽ ഒരു മാസത്തിൽ 5 ദിവസം മാത്രം സെപ്റ്റേജ് മാലിന്യം നീക്കം ചെയ്യുന്ന കരാർ വ്യവസ്ഥയാണ് നഗരസഭ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ കാലയളവിൽ 10 ടാങ്കുകൾ മാത്രമേ വൃത്തിയാക്കൂ എന്നാണ് ഉപകരാർ. ടാങ്ക് ഒന്നിന് 4000 രൂപ മാത്രമാണ് നഗരസഭ ഫീസിനത്തിൽ ഈടാക്കുന്നത്. ഈ വിധത്തിൽ 10 ടാങ്കുകൾ വൃത്തിയാക്കിയാൽ 40,000 രൂപ മാത്രമാണ് നഗരസഭയ്ക്ക് ലഭിക്കുന്നത്. ഈ കരാർ പ്രകാരം 10,000 രൂപ വീതം മാസാമാസം നഗരസഭയ്ക്ക് അധിക ബാധ്യതയാണ് ഉണ്ടാവുന്നത്. കൂടാതെ അധികമായി വരുന്ന ടാങ്കുകൾ വൃത്തിയാക്കേണ്ടി വന്നാൽ ഒന്നാം കക്ഷിയായ ഭൗമ കമ്പനിക്ക് ഫീസിനത്തിൽ ലഭിക്കുന്ന സംഖ്യയുടെ 70%-വും നഗരസഭയ്ക്ക് 30%-വുമാണ് ലഭിക്കുക. കൂടാതെ വാഹന യന്ത്ര സാമഗ്രികൾക്ക് തകരാർ സംഭവിച്ചാൽ റിപ്പയർ ചെയ്യുന്നതിന് നഗരസഭയാണ് പണം ചെലവ് ചെയ്യേണ്ടത്. ഈ കരാറിലൂടെ വഴിവിട്ട് ഭൗമ എന്ന സ്വകാര്യ കമ്പനിയെ സഹായിക്കുക വഴി അഴിമതി നടത്തി പൊതുജനങ്ങളെ എൽഡിഎഫ് ഭരണസമിതി കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ബിജെപി കുറ്റപ്പെടുത്തി. എൽഡിഎഫ് ഭരണസമിതിക്കെതിരെയും ഭൗമ എന്ന സ്വകാര്യ കമ്പനിക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നും ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട് എരുമേലി ഗ്രാമപഞ്ചായത്തിന് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് നൽകുന്നതിന് 2024 നവംബർ 21-ാം തീയതി നഗരസഭ കരാറിലേർപ്പെട്ടതായി നവംബർ 29-ാം തീയതി നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചിരുന്നു. എന്നാൽ പിറ്റേ ദിവസം മാത്രമാണ് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് പ്രവർത്തിപ്പിക്കുന്നതിന് ഭൗമ എൻവിറോടെക്കുമായി നഗരസഭ കരാറിൽ ഏർപ്പെടുന്നത്. ഈ സംഭവം പദ്ധതിയിലെ ക്രമക്കേടിന് തെളിവാണ്. സിപിഐഎം സിപിഐ ചേരിപ്പോര് മൂലം നട്ടം തിരിയുന്ന കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് വാട്ടർ അതോറിറ്റി വക 18 കോടിയോളം രൂപയുടെ ജപ്തി നോട്ടീസ് വന്നിട്ടുള്ളതും ഭരണവൈകല്യത്തിന് ഉത്തമ ഉദാഹരണമാണെന്നും ഇതിനിടയിൽ പദ്ധതി വിഹിതമായി ലഭിച്ച കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ഭരണപരമായ ഇടപെടലിലെ വീഴ്ച മൂലം നഷ്ടപ്പെട്ടതായും ബിജെപി നേതാക്കൾ ആരോപിച്ചു.
വന്നിട്ടുണ്ട് മുനിസിപ്പാലിറ്റി വാട്ടർ അതോറിറ്റിക്ക് 18,64,000, സോറി, 18 കോടി 18,64,856 രൂപ അവിടെ കൊടുക്കാനുണ്ട് വാട്ടർ അതോറിറ്റി. അവരിപ്പോൾ കേസുമായി പോയി ജപ്തി നടപടിയുടെ മുന്നിലാണ് മുനിസിപ്പാലിറ്റി. അപ്പോൾ ഇവരുടെ ഭരണ വൈകല്യം, ആ ഒരു കാര്യം മാത്രം മതി കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ ഭരണ വൈകല്യം തുറന്നു കാണിക്കാനായിട്ട്. അത് മാത്രമല്ല, സർക്കാർ വിഹിതമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, സർക്കാർ വിഹിതമുണ്ട് നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക്. കോടികളുടെ സർക്കാർ വിഹിതം വന്നു. പക്ഷേ ആ സർക്കാർ വിഹിതം കൃത്യമായിട്ട് സെക്രട്ടറിയുടെ അക്കൗണ്ടിലേക്ക് നഗരസഭ മാറ്റിയില്ല. ഏകദേശം ഒരു 10-ഓ 15-ഓ ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഫണ്ട് തിരിച്ചുപോയി. അങ്ങനെയാണ് എൻ്റെ നിയമം. അതുകൊണ്ട് എന്താണ്, അത്ര കോടികളുടെ ഫണ്ട് തിരിച്ചുപോയി, അതോടെ വിനിയോഗിക്കാൻ സാധിച്ചില്ല, അതൊരു ശ്രദ്ധിക്കണില്ല. അപ്പൊ എന്ത് ഭരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബിജെപി മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ്, പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി എൽ.കെ. മനോജ്, ജില്ലാ കമ്മിറ്റി അംഗം കെ.പി. ഉണ്ണികൃഷ്ണൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒ.എൻ. ജയദേവൻ, പ്രതിപക്ഷ ഉപനേതാവ് രശ്മി ബാബു എന്നിവർ പങ്കെടുത്തു.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.